Bigg Boss Malayalam season six ഇന്നലത്തെ എപ്പിസോഡ് അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരുന്നു. ബിഗ് ബോസിൽ ഇതുവരെയുള്ള സീസണിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഈ പ്ലാറ്റ്ഫോമിൽ വെച്ച് തന്നെ നേരിട്ട് കണ്ടസ്റ്റൻസിന് കിട്ടുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും വന്നിട്ട് അവിടെ ചെയറിൽ ഇരിക്കുന്നുണ്ട്, തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് രണ്ടുപേര് വീതമുള്ള പെയറാണ് ആക്കിയിരിക്കുന്നത്. അവർക്ക് ഓരോ ടോപ്പിക്കും കൊടുത്തിട്ടുണ്ട്. അത് അർജുൻ ശ്രീതു ഒരു പേര്, ജിന്റോ ജാസ്മിൻ ഒരു പേര്, അഭിഷേക് ഋഷി ഒരു പേര്, സിജോ നോറ ഒരു പേര്, ഇങ്ങനെയാണ് പേരാക്കിയിട്ടുള്ളത്. ജാസ്മിനും ജിന്റോയും അച്ഛനും മകളുമാണ്. തന്റെ സ്വന്തം ഇഷ്ടത്തിന് നടക്കുന്ന മകളും അവളെ നേർവഴിക്ക് നടത്താൻ ശ്രമിക്കുന്ന അച്ഛനുമായാണ് ഇവർ അഭിനയിക്കുന്നത്. നോറയും സിജോയും മാട്രിമോണി കണ്ടിട്ട് പെണ്ണ് കാണാനായിട്ട് ഒരു കോഫി ഷോപ്പിൽ എത്തിയിരിക്കുന്ന രണ്ട് പേരാണ്. ഇതിൽ സിജോ അച്ചടക്കത്തോടെ ജീവിക്കുന്ന ഒരാളാണ്, നല്ല ചിട്ടയോടെ ജീവിക്കുന്ന ഒരാൾ. നോറ എല്ലാം ഫണ്ണാക്കി എടുക്കുന്ന ഒട്ടും സീരിയസ് ഇല്ലാത്തൊരു പെൺകുട്ടിയാണ്. ഋഷി അഭിഷേക് എന്ന് പറയുന്നത് അതിനകത്ത് ഒരു പ്രൊഡ്യൂസറിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധായകനോ മറ്റോ ആണ് ഋഷി. അഭിഷേക് ആണെങ്കിൽ ഭയങ്കര കോടീശ്വരനാണ്, പൊങ്ങച്ചക്കാരനുമാണ്. എന്നാൽ സിനിമയെക്കുറിച്ച് ഒരു കാര്യവും അറിയില്ല. അർജുനും ശ്രീതുവും ലവേഴ്സാണ്. കുറച്ചു കാലം പ്രണയിച്ച് നടക്കുന്നു. പിന്നീട് എന്തോ ജോലിയുടെ പേരിൽ ഏഹ്, ഇത് ശ്രീതു നടക്കില്ല എന്ന് പറയുന്നു. അതാണ് ഇവരുടെ സ്റ്റോറി. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെ ഇവരിൽ ആരെയാണ് സെലക്ട് ചെയ്തത് എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.